അല്ല, എന്താണ് സൺട്രോ ഭയങ്കര സാഡാണല്ലോ? എന്നെ കുറച്ച് പുകഴ്ത്തി പറയുന്ന കേട്ടിട്ട് നീ ഇങ്ങനെ സാഡായിട്ടിരിക്കല്ലേ തോന്നി. എടാ, അതിനാര് സാഡായി? നീയേ ആദ്യേ അവനെ എന്താ പറയണമെന്ന് നേരെ കേട്ട് നോക്ക്, എന്നിട്ട് ബാക്കി പറ. ഏ? ഈ പണ്ടാരക്കാലം മഴ, കൊടയെടുത്താ മഴ പെയ്യൂല, കൊട മറന്നു വെച്ചാ മഴ പെയ്യുകയും ചെയ്യും. വെളിക്ക് ഇറങ്ങാനും പറ്റില്ല, എന്നാ കൊട എടുക്കാന്ന് വെളിക്ക് ഇറങ്ങിയാ പെരുമഴ. വെയിൽ തന്നെയായിരുന്നു നല്ലത്. അല്ല, ഞാൻ എന്ത് തെറ്റിയത് ഇവരെന്നെ ഇങ്ങനെ പ്രാകുന്നു? എടാ, അതായത് ഈ ആളുകളുടെ മെയിൻ ആയിട്ടുള്ള കുഴപ്പമാണിത്. നീ വരുമ്പോ ഞാൻ വരണമെന്നും ഞാൻ വരുമ്പോ നീ വരണമെന്നും ആഗ്രഹിക്കും. ഇപ്പൊ കണ്ട എന്നെ കെഞ്ചി കെഞ്ചി വിളിക്കണത്, പക്ഷെ ഞാൻ പോവോ? പോകില്ല. രണ്ടു മാസം മുന്നേ എന്നെ കെഞ്ചാതെ കെഞ്ചി വിളിച്ചല്ലോ, എന്നിട്ട് ഇപ്പൊ കിടന്ന് പ്രാകുണു. ആരും പെയ്യാൻ തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, ആകെ മൂന്ന് പ്രാവശ്യം പെയ്തിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇങ്ങനെ പ്രാകാൻ പാടൂ ഇവര്? അന്ന് ഇവർക്ക് ഇങ്ങനെ This is കഴിഞ്ഞ മാസേ എന്നെ കുറെ പ്രാഗിയതറിയോ, കുറെ അനുഭവിക്കട്ടെ, നീ കുറച്ചും കൂടെ കൂട്ടിപ്പെയ് കൂട്ടിപ്പെയ്. എന്തായാലും ഇവരെന്നെ പ്രാഗില്ലേ, ഇനി നീ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒന്നൊന്നര പെയ്ത്തങ്ങോട്ട് പെയ്യാം.